Hi all, welcome to Adda247 Malayalam. ഈ ഒരു സെഷനിൽ നമ്മൾ നോക്കുന്നത് ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നോക്കുന്ന സമയത്ത് കറണ്ട് അഫെയർ റിലേറ്റഡ് ആയിട്ട് ഏഷ്യൻ ഗെയിംസുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് എക്സാമിൽ വന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഏഷ്യൻ ഗെയിംസുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു സെഷനിൽ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റീസെൻ്റ് ആയിട്ട് നടക്കുന്ന ക്വസ്റ്റ്യൻസ് റെഫർ ചെയ്യുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ? ആ രീതിയിൽ പഠിക്കുന്ന ആളുകൾക്ക് നല്ല രീതിയിൽ കറണ്ട് അഫയേഴ്സിൽ മാർക്ക് സ്കോർ ചെയ്യാനും പറ്റുന്നുണ്ട്. നമ്മുടെ മെത്തേഡും അത് തന്നെയായിരിക്കണം. മാക്സിമം കറണ്ട് അഫയർ റിലേറ്റഡ് ആയിട്ടാണെങ്കിലും കുറച്ച് പാസ്റ്റിലേക്ക് കൂടെ കടന്നു ചെന്നിട്ട് ക്വസ്റ്റ്യൻസ് പഠിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പോൾ അത് മിക്സ് ചെയ്തിട്ടായിരിക്കും ചോദിക്കുന്നത്, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ രണ്ട് രീതിയിൽ നമ്മൾ പഠിക്കണം, കറണ്ട് അഫയർ റിലേറ്റഡ് ആയിട്ടും പഠിക്കണം, കുറച്ച് ബേസിക് ആയിട്ട് നമ്മൾ ആ ഒരു എന്ത് ടോപ്പിക് ആണെങ്കിലും അതിനെപ്പറ്റി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. മിക്സ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് വരും. അപ്പോൾ അത് കിട്ടാനും നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ സെഷനിലേക്ക് കടക്കാം. കൂട്ടത്തിൽ തന്നെ മറ്റൊരു കാര്യം കൂടെ പറയട്ടെ, നമ്മുടെ Adda247 Malayalam ത്തിൽ എല്ലാ ദിവസവും രാവിലെ 9 മണിക്കും ബാങ്കിങ് ചാനലിൽ എല്ലാ ദിവസവും രാവിലെ 10 മണിക്കും ഡെയിലി കറണ്ട് അഫെയർ ക്ലാസ് ഉണ്ട്. അപ്പോൾ നിങ്ങളത് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ 9 AM current affair ക്ലാസ്സിൻ്റെ വീക്ക്ലി റൗണ്ടപ്പിൻ്റെ not, അതുപോലെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കറണ്ട് അഫെയർ റിലേറ്റഡ് ആയിട്ട് യൂട്യൂബിൽ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ട്സ്, അതൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. Adda247 app play സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലൊരു പേജ് ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരുന്നത്. അതിൽ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് കമ്മ്യൂണിറ്റി എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എക്സ്പ്ലോർ ഗ്രൂപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സിൻഷിമിസ് ഫ്രീ PDF എന്നുള്ളൊരു ഫോൾഡർ ഉണ്ട്. അത് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ നോട്ട്സ്, ഇപ്പോൾ നമ്മുടെ മലയാളത്തിലുള്ള കറണ്ട് അഫെയർ ക്ലാസ്സിൻ്റെ നോട്ടാണെങ്കിൽ വീക്ക്ലി റൗണ്ടപ്പ് എന്നുള്ളൊരു ഡ്രൈവ് ലിങ്ക് അതിൽ കിടക്കുന്ന കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നോട്ട് കിട്ടും. അതുപോലെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കുറേ ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ടല്ലേ, ടോപ്പിക് വൈസ് ക്ലാസ്സസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ നോട്ട്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, അതുപോലെ തന്നെ PSC ബുള്ളറ്റിൻ്റെ ക്ലാസ് ചെയ്യുന്നുണ്ട്, അതിൻ്റെയൊക്കെ നോട്ട് ആവശ്യമുണ്ടെങ്കിൽ അതെവിടെയാണ് ഉണ്ടാവുക? അത് ഫ്രീ നോട്ട്സ് എന്നുള്ളൊരു ഡ്രൈവ് ലിങ്ക് കാണാം, അതിലാണ് കിടക്കുന്നത്. നിങ്ങൾ നോട്ട് നോക്കുന്ന സമയത്ത് ഒരുപാട് കഷ്ടപ്പെടണ്ടെന്ന് കരുതിയിട്ട് സെപ്പറേറ്റ് ഇപ്പോൾ ഡ്രൈവിലാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ ഡ്രൈവ് ലിങ്ക്സ് കാണാം കേട്ടോ. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നോട്ട് കാണാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ സെഷനിലേക്ക് കടക്കാം. അപ്പോൾ ഇതുപോലൊരു ക്വസ്റ്റ്യൻ നിങ്ങൾ എക്സാമിൽ കണ്ടിട്ടുണ്ടാവും. 2023 ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യയുടെ മെഡൽ നില തിരഞ്ഞെടുക്കുക, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ എക്സാമിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ആൻസർ അറിയുമെങ്കിൽ എന്ത് ചെയ്യുക, അതൊന്ന് കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം നോക്കുക, കിട്ടുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇതിൻ്റെ ആൻസർ ഞാൻ പറയാം. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. 28 സ്വർണം, 38 വെള്ളി, 41 വെങ്കലം. 28 സ്വർണം, 38 വെള്ളി, 41 വെങ്കലം. അപ്പോൾ ഓരോ എക്സാമിലും വരുന്ന ക്വസ്റ്റ്യൻസ് കാണുന്ന സമയത്ത് നമ്മൾ ഓർക്കേണ്ട കാര്യം, ഇതുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ അടുത്ത എക്സാമിൽ വരാം. അതുപോലെ തന്നെ ചോദിച്ചു, അടുത്ത എക്സാമിൽ വേദിയാണ് ചോദിച്ചത്, മറ്റൊരു എക്സാമിൽ ടോട്ടൽ എത്ര മെഡലുകൾ കിട്ടി എന്നുള്ള രീതിയിലാണ് ചോദിച്ചത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കണക്റ്റഡ് ഫാക്ട് പഠിക്കേണ്ടത്. അപ്പോൾ ആ ഒരു രീതിയിൽ പ്രിപ്പയർഡ് ആയിട്ട് എക്സാമിന് പോവുകയാണെങ്കിൽ എന്താണ്, നമുക്ക് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാനും സാധിക്കും. എന്നാൽ ഒരുപാട് വലിച്ചു വാരി നമ്മൾ പഠിക്കുന്നുമില്ല അല്ലേ, നമ്മൾ കണക്റ്റഡ് ഫാക്ട്സ് ആണ് പഠിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഉറപ്പാണ് ആ ഒരു ഭാഗത്തുനിന്നൊരു ക്വസ്റ്റ്യൻ വരും. അപ്പോൾ നമ്മൾ അതിനു വേണ്ടി കളയുന്ന സമയം എന്ന് പറയുന്നത് വളരെ വളരെ എന്താണ്, നമുക്കതുകൊണ്ട് അത്രയും ഗുണം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നോക്കാം. എത്ര വർഷത്തെ ഇടവേളയിലാണ് ഏഷ്യൻ ഗെയിംസ് സംഘടിപ്പിക്കുന്നത്? ആൻസർ എന്താണ്? എത്ര വർഷത്തെ ഇടവേളയിലാണ് ഏഷ്യൻ ഗെയിംസ് സംഘടിപ്പിക്കുന്നത്? ആൻസർ എന്താണ്? ഇത് കൂടുതൽ പേർക്കും അറിയാം. ഓപ്ഷൻ നാലാമത്തെ ഓപ്ഷനാണ് അല്ലേ, ഓപ്ഷൻ 4 4 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഏഷ്യൻ ഗെയിംസ് സംഘടിപ്പിക്കുന്നത്. അറിയാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇനി പറയുന്നവയിൽ ഏതാണ് ഏഷ്യൻ ഗെയിംസിന്റെ സിമ്പൽ? ഇനി പറയുന്നവയിൽ ഏതാണ് ഏഷ്യൻ ഗെയിംസിന്റെ സിമ്പൽ? ഞാൻ ഓപ്ഷൻസ് വായിക്കാത്തത് ഞാൻ പറയുന്ന ആൻസർ മാത്രം നിങ്ങളുടെ മനസ്സിലിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓപ്ഷൻസ് വായിക്കാത്തത്. പക്ഷെ നിങ്ങൾ ആ ഓപ്ഷൻസിലൂടെ ഒന്ന് കടന്നു പോവുക, ഉത്തരം കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യമൊക്കെ ഒന്ന് സ്വയം ഒന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. ശരി, ഏതാണ് ഏഷ്യൻ ഗെയിംസിന്റെ സിമ്പൽ? എന്താണ് ഓപ്ഷൻ? ഓപ്ഷൻ എ ആണ്, ഉദിക്കുന്ന സൂര്യൻ അല്ലെ, ഉദിക്കുന്ന സൂര്യൻ. ഉദിക്കുന്ന സൂര്യൻ എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഏഷ്യൻ ഗെയിംസിന്റെ സിമ്പൽ എന്താണ്? ഉദിക്കുന്ന സൂര്യനാണ്. അടുത്തത്, ഏഷ്യൻ ഗെയിംസിന് പേര് നൽകിയത് ആരാണ്? ഏഷ്യൻ ഗെയിംസിന് പേര് നൽകിയത് ആരാണ്? ഏഷ്യൻ ഗെയിംസിന്റെ ഒരു ഫുൾ ക്ലാസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ആരെങ്കിലുമൊക്കെ കാണാത്തതുണ്ടെങ്കിൽ മാക്സിമം അതൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അത് തന്നെ കവർ ചെയ്താൽ മതി. അതിൽ നമ്മൾ മാക്സിമം കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ അടുത്ത കാലത്ത് നടന്ന എല്ലാ എക്സാമിലും നമ്മൾ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മൾ ആ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഓക്കെ, ഇതിന്റെ ആൻസർ പറയൂ. ഏഷ്യൻ ഗെയിംസിന് പേര് നൽകിയത് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ എന്താണ്? അതിന്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, നെഹ്റു ആണ്. ഏഷ്യൻ ഗെയിംസിന് പേര് നൽകിയത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണെന്നുള്ള ഓർത്തിരിക്കുക. അടുത്തത്, അങ്ങനെയാണെങ്കിൽ ഏഷ്യൻ ഗെയിമുകളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഏഷ്യൻ ഗെയിമുകളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? അതിന്റെ ആൻസർ എന്താ? ഏഷ്യൻ ഗെയിമുകളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആൻസർ അറിഞ്ഞിരിക്കുക, ഗുരുദത്ത് സോന്തിയാണ് അല്ലെ. ഗുരുദത്ത് സോന്തിയാണ് ഏഷ്യൻ ഗെയിമുകളുടെ പിതാവ്. ഏഷ്യൻ ഗെയിമുകളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ എന്താണ്? ഗുരുദത്ത് സോന്തി അല്ലെ, ഗുരുദത്ത് സോന്തി അറിഞ്ഞിരിക്കുക. അടുത്തത്, ഇനി പറയുന്നവരിൽ ആരാണ് ഇന്ത്യയിൽ ഏഷ്യൻ ഗെയിംസ് ആരംഭിച്ചത്? ഇനി പറയുന്നവരിൽ ആരാണ് ഇന്ത്യയിൽ ഏഷ്യൻ ഗെയിംസ് ആരംഭിച്ചത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അതിന്റെ ഉത്തരം എന്താണ്?
ഇനി പറയുന്നവരിൽ ആരാണ് ഇന്ത്യയിൽ ഏഷ്യൻ ഗെയിംസ് ആരംഭിച്ചത്? ആൻസർ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഗുരുദത്ത് സോന്തി അല്ലെ? ഗുരുദത്ത് സോന്തിയാണ് ഇന്ത്യയിൽ ഏഷ്യൻ ഗെയിംസ് ആരംഭിച്ചത് എന്നുള്ളത് ഓർത്തിരിക്കുക. ഇനി ആദ്യത്തെ ഏഷ്യൻ ഗെയിംസിന്റെ സമയത്ത് ഇന്ത്യൻ പ്രസിഡന്റ് ആരായിരുന്നു? അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കാണുകയാണെങ്കിൽ ആൻസർ എന്താണ്? ആദ്യത്തെ ഏഷ്യൻ ഗെയിംസിന്റെ സമയത്ത് ഇന്ത്യൻ പ്രസിഡന്റ് ആരായിരുന്നു? ആദ്യത്തെ ഏഷ്യൻ ഗെയിംസിന്റെ സമയത്ത് ഇന്ത്യൻ പ്രസിഡന്റ് ആരായിരുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ അറിയോ? ആദ്യ ഏഷ്യൻ ഗെയിംസിന്റെ സമയത്ത് ഇന്ത്യൻ പ്രസിഡന്റ് ആരായിരുന്നു? ആൻസർ പറഞ്ഞോളൂ. എന്താണ് ആൻസർ? എന്താണ്? ഓപ്ഷൻ എ ആണ്, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് എന്നുള്ള അറിഞ്ഞിരിക്കുക കേട്ടോ. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഓക്കെ, അടുത്തത് ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്കായി സ്വർണം നേടിയ ആദ്യ വനിത ആരാണ്? ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്കായി സ്വർണം നേടിയ ആദ്യ വനിത ആരാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഇതിന്റെ ഉത്തരം എന്താ? ആരാണ്? ഓപ്ഷൻ സി ആണ്, കമൽജിത്ത് സന്ധു. ആരാണ്? കമൽജിത്ത് സന്ധു. ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്കായി സ്വർണം നേടിയ ആദ്യത്തെ വനിത ആരാണ്? കമൽജിത്ത് സന്ധു. കമൽജിത്ത് സന്ധു എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, 2023 നടന്ന ഏഷ്യൻ ഗെയിംസിന്റെ ഏത് പതിപ്പാണ്? 2023 നടന്നത് ഏഷ്യൻ ഗെയിംസിന്റെ ഏത് പതിപ്പാണ് എന്നുള്ളതാണ്, അല്ലെങ്കിൽ എത്രാമത്തെ പതിപ്പാണ്, എത്രാമത്തെ എഡിഷൻ ആണെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന്റെ ഉത്തരം എന്താണ്? അതിന്റെ ഉത്തരം അറിഞ്ഞിരിക്കുക, ഓപ്ഷൻ സി ആണ്, 19ാമത് എഡിഷൻ ആണ് കേട്ടോ. 19ാമത് എഡിഷൻ ആണ് 2023 നടന്നത്. 2023 നടന്ന ഏഷ്യൻ ഗെയിംസിന്റെ എത്രാമത്തെ പതിപ്പാണെന്ന് ചോദിക്കുകയാണെങ്കിൽ 19ാമത്തെ പതിപ്പാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ എക്സാമിൽ ഓരോ ക്വസ്റ്റ്യൻ വരുമ്പോഴും നമ്മൾ അതിന്റെ റിലേറ്റഡ് ഫാക്ട്സ് നോക്കി നോക്കി പോകണം. മാക്സിമം കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു ക്ലാസ്സിലൂടെ ഏറ്റവും ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ കവർ ചെയ്ത് കവർ ചെയ്ത് പോകാം. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകളെല്ലാം നമുക്ക് നമ്മുടെ ആപ്പിൽ പെയ്ഡ് ക്ലാസ്സുകളിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ പെയ്ഡ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഓരോ ക്വസ്റ്റ്യൻ്റെയും ഇതുപോലെ എക്സാമിന് ചോദിച്ചിട്ടുള്ള കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടാണ് നമ്മളവിടെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം കാര്യങ്ങൾ കിട്ടും, മാക്സിമം മാർക്ക് നിങ്ങൾക്ക് കറണ്ട് അഫെയറിൽ സ്കോർ ചെയ്യാനും സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ബാച്ചുകളിൽ ജോയിൻ ചെയ്യാം. നമ്മുടെ ആപ്പിൽ ഇടയ്ക്കിടയ്ക്ക് ഫ്രീ ക്ലാസ്സുകൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫ്രീ ക്ലാസ്സുകൾ അവൈലബിൾ ആവാറുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാം. നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാം. ഇൻസ്റ്റാൾ കൊടുക്കുക, സ്റ്റേറ്റ് എക്സാംസ് സെലക്ട് ചെയ്യുക, കേരള സെലക്ട് ചെയ്യുക, ലോഗിൻ ചെയ്യുക. എങ്ങനെയാണ് ചെയ്യേണ്ടത്? അപ്പോൾ നമുക്ക് റീസെൻ്റ് ആയിട്ട് ഏറ്റവും പുതിയ ബാച്ച് സമഗ്ര ഫൗണ്ടേഷൻ ബാച്ച്, PSCയുടെ സമഗ്ര ഫൗണ്ടേഷൻ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. ഫൗണ്ടേഷൻ ബാച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുമ്പോൾ എന്താണ് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്കിവിടെ ലൈവായിട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ PSCയിൽ കുറച്ചുകൂടെ ഒന്ന് സീരിയസ് ആയിട്ട് പഠിക്കണം ആഗ്രഹമുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ ബേസിക് മുതൽ പഠിച്ചു തുടങ്ങുന്ന ആഗ്രഹമുള്ള ആളുകൾക്ക്, ചെറിയൊരു ഗ്യാപ്പൊക്കെ വന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം എന്ന് ആഗ്രഹമുള്ള ആളുകൾക്ക് എല്ലാവർക്കും പറ്റിയൊരു ബാച്ചാണ് നമ്മുടെ PSC സമഗ്ര ബാച്ച് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിന്റെ ഭാഗമാവണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? ജോയിൻ ചെയ്യാം. എങ്ങനെയാണ് നമ്മൾ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുന്നത് എന്നുള്ള കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
നമ്മുടെ ആപ്പിൽ, സോറി നമ്മുടെ ഗൂഗിളിൽ Adda247 Malayalam just ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, Adda247 Malayalam. അപ്പോൾ നമുക്കിതുപോലെ വരും. അതിൽ ഈ ഫസ്റ്റിൽ കാണുന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ കാണാം. ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ഡൗൺ ചെയ്യുക. ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കണ്ടോ, സമഗ്ര PSC foundation batch. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് ബൈ now എന്നുള്ളൊരു ഓപ്ഷൻ വരും. ബൈ നൗവിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ കൂപ്പൺ കോഡ് ഓൾറെഡി അപ്ലൈഡ് എന്ന് പറഞ്ഞിട്ട് കാണും. അതിൽ ആ കൂപ്പൺ കോഡിന് ഡിസ്കൗണ്ട് കുറവാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അത് റിമൂവ് ചെയ്യണം. റിമൂവ് ചെയ്തിട്ട് പകരം എന്ത് കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്യാം? പകരം നമുക്ക് Y670, പകരം നമുക്ക് Y670 എന്ന കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ എമൗണ്ട് ഇത്രയും കുറയുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എമൗണ്ട് കുറവിൽ വാങ്ങുന്ന ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കൂപ്പൺ കോഡ് യൂസ് ചെയ്യാം. കോഡ് മറക്കരുത്, Y670 ഉറപ്പായിട്ടും മറക്കല്ലേ. Y670 ആണ് നമ്മുടെ കൂപ്പൺ കോഡ്. അത് ഫാക്കൽറ്റി കൂപ്പൺ കോഡ് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കിട്ടുന്നത്. മാക്സിമം ഡിസ്കൗണ്ട് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു കോഡ് യൂസ് ചെയ്യാം. കണ്ടിന്യൂ കൊടുക്കാം. പിന്നെ നമുക്ക് നെയിം കൊടുക്കാം, ഫോൺ നമ്പർ കൊടുക്കാം, ഇമെയിൽ കൊടുക്കാം, അങ്ങനെ കാര്യങ്ങളൊക്കെ കൊടുത്ത് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഇങ്ങനെയാണ് ആ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യേണ്ടത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ബാച്ചാണ് ഏതെന്ന് പറയുന്നത്, ഇതുപോലെ തന്നെ നമുക്ക് ഫയർമാൻ ട്രെയിനി ബാച്ച് ഉണ്ട് കേട്ടോ. ഫയർമാൻ ട്രെയിനി ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഫയർമാൻ ട്രെയിനി ബാച്ചിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ബൈ now എന്ന് കൊടുക്കുക. ബൈ now കൊടുത്ത് ഇതിലും കൂപ്പൺ കോഡ് അപ്ലൈഡ് എന്ന് പറഞ്ഞു വരും. അത് റിമൂവ് ചെയ്തിട്ട് പകരം എന്ത് ചെയ്യാം, Y670 Y670 coupon code apply ചെയ്യുക. എന്നിട്ട് മാക്സിമം ഡിസ്കൗണ്ടിൽ അപ്ലൈ ചെയ്ത് മാക്സിമം ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് അതിൻ്റെ എമൗണ്ട് കുറയും. മാക്സിമം ഡിസ്കൗണ്ടിൽ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ കണ്ടിന്യൂ കൊടുക്കുക, പേര് കൊടുക്കുക, ഫോൺ നമ്പർ കൊടുക്കുക, ഇമെയിൽ കൊടുക്കുക, ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്ത് നിങ്ങൾക്ക് പേയ്മെൻറ്റും അതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരുപാട് സമയം കളയരുത്. മാക്സിമം പെട്ടെന്ന് തന്നെ കോഴ്സുകളിലൊക്കെ ജോയിൻ ചെയ്ത് പെട്ടെന്ന് പഠിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അതും ഇമ്പോർട്ടൻ്റ് ആണ്. മാക്സിമം പെട്ടെന്ന് പഠിക്കുക എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും പഠിച്ച് പെട്ടെന്ന് എല്ലാവർക്കും ജോലിയൊക്കെ കിട്ടട്ടെ. അപ്പോൾ ഒരുപാട് സമയം കളയാനുള്ള എല്ലാ ക്ലാസ്സുകളും നമുക്ക് ലൈവാണ് എന്നുള്ളതാണ് നമ്മുടെ ക്ലാസ്സുകളുടെ പ്രത്യേകത. അത് കാണാൻ പറ്റിയില്ലെങ്കിൽ എന്താണ്, record classes and e book, test series എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ള ആളുകൾ മറക്കാതെ പർച്ചേസ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിറ്റിയിലൂടെ ലിങ്ക് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ ഇത്രയൊന്നും പോകേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ആ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്താലും മതി. കോഡ് മറക്കരുത്, Y670. Okay, അപ്പോൾ മറ്റൊരു സെഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.